കുട്ടികളെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ യൂട്യൂബ് ചാനൽ തന്നെ പോകാനുള്ള സാധ്യത ഉണ്ട്. ഞങ്ങൾക്ക് അനുഭവം വന്നുകൊണ്ട് പറയുകയാണ്. ഞാൻ ഈ വീഡിയോന്റെ പകുതിയൊക്കെ ആകുമ്പോൾ പറയുന്നുണ്ട്, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഇന്ന് ചേച്ചിയായിട്ട് രാവിലെ കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും പറിക്കാൻ പോയി കേട്ടോ. അങ്ങോട്ട് കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും അങ്ങോട്ട് പോയപ്പോഴാണ് ഞങ്ങൾ കുറേ കണ്ടത്. അപ്പോൾ അമ്മയൊക്കെ പറിക്കുക കേട്ടോ. അമ്മയും ഞാനും ബാബാച്ചിയും ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഈ കൂണിനോട് ഇത്രയും താല്പര്യം കാണിക്കാൻ പറഞ്ഞാൽ ഇത് ചില സീസണിലേ ഉണ്ടാവുള്ളൂ. ഇത് നല്ല ഹെൽത്തിയും ഇത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. ഇത് മഴക്കാലത്ത് ഇടി പൊട്ടുമ്പോൾ പൊട്ടി മുളയ്ക്കാറാട്ടോ ഉണ്ടാവുക. അതാണ് പറഞ്ഞേക്കാറ്. യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആവണ കാര്യം ഞാൻ പറഞ്ഞുതരേ.
ഞങ്ങൾക്ക് മുന്നേ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നേ. ആ യൂട്യൂബ് ചാനൽ പോവാൻ കാരണമായ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നേ. നമ്മൾ ഈ കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്ന ടൈമിൽ യൂട്യൂബ് നമുക്ക് കുറച്ച് നിബന്ധനകളൊക്കെ തരും കേട്ടോ. ഞങ്ങൾക്ക് ഒരു വട്ടം മെയിലിലൂടെ യൂട്യൂബ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജ് എന്താന്ന് വെച്ചാൽ ഈ വീഡിയോ ചെയ്യുന്ന ആ കുട്ടീന്റെ ഏജും ആ കുട്ടീനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കാനായിരുന്നു. ഞങ്ങളെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ ഞങ്ങളത് നോക്കിയതും ഇല്ല കേട്ടോ. മെയിൽ ഒരു വട്ടം മെസ്സേജ് അയച്ചിട്ട് 14 ഡേയ്സിന്റെ ഉള്ളിലാട്ടോ അതിന് നമ്മൾ റിപ്ലൈ ആയിട്ട് കൊടുക്കേണ്ടത്. പക്ഷെ ഞങ്ങൾ ആ മെയിൽ വായിച്ച് നോക്കിയിട്ട് തന്നെ ഇല്ലേന്നില്ല. അപ്പോൾ 14 ദിവസം കഴിഞ്ഞതിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങൾ യൂട്യൂബ് ചാനൽ ഞങ്ങൾക്ക് യൂട്യൂബ് തുറക്കാൻ തന്നെ കഴിഞ്ഞില്ലേന്നില്ല. അതിനുശേഷം ഞങ്ങളൊരു 5-6 ദിവസം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞങ്ങൾ ഈ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ചാനൽ പറഞ്ഞാൽ ഞങ്ങൾ റീൽസ് ചെയ്യുന്നു കേട്ടോ മെയിനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനായിരുന്നു മെയിലിൽ ഈ കുട്ടീന്റെ ഏജും ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടികളെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇടയ്ക്കൊക്കെ ഒന്ന് മെയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ആ യൂട്യൂബ് ചാനൽ പോയതിന് ശേഷം രണ്ടാമത് തുടങ്ങിയ ചാനലാട്ടോ ഈ ഒരു ചാനൽ. ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് മെയിൽ ചെക്ക് ചെയ്യുക. യൂട്യൂബിന്റെ എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക.
ബാക്കി കൂണിന്റെ വിശേഷം ഞാൻ പറഞ്ഞുതരേ. പിന്നെ ചൂട് വെള്ളത്തിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് വെച്ചിട്ട് കൂണ് കഴുകിയെടുത്തിട്ട് മസാല കഴുകിയിട്ട് നമുക്ക് കൂണ് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ കൂൺ വരട്ടി വെച്ച് ഉണ്ടാക്കീന്. അപ്പോൾ നമ്മൾ ബ്രെഡും ഈ കൂൺ വരട്ടി വെച്ചതും തിന്നാണ്. ഈ കൂണിന്റെ ഒപ്പം ബ്രെഡ് തിന്നാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ യൂട്യൂബ് ചാനലിലെ കാര്യം മറക്കണ്ട. ടാറ്റാ, ബൈ.